നമസ്കാരം. ചരിത്രപരമായ ചില പ്രഖ്യാപനങ്ങളുമായി കെ മുരളീധരൻ എന്ന മുൻ എം പി ഇപ്പോൾ കളം പിടിച്ചിരിക്കുകയാണ്, കളം നിറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയമാണ് കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടിട്ട്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു ബിൽഡിംഗ് കാലപ്പഴക്കം കൊണ്ട് നാമാവശേഷമായി നിന്ന ഒരു ബിൽഡിംഗ് പൊളിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ടിട്ടും ഒരു ബിന്ദു എന്നു പേരുള്ള തലയോലപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള ഒരാൾ മരണപ്പെട്ടതിനെ തുടർന്നും വലിയ വേദനയുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ് അക്കാര്യ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ കോൺഗ്രസ്സുകാർ ഇപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വീണ ജോർജ് എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഒരു രാജിയാണ് എന്നുള്ളത് നമുക്കറിയാം. സംസ്ഥാനമൊട്ടാകെ പ്രതിപക്ഷ കക്ഷികൾ, അതായത് ബി ജെ പി അടക്കമുള്ള, അവരെ പ്രതിപക്ഷം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും എതിർ രാഷ്ട്രീയ ചേരികളെല്ലാം കൂടെ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് സംസ്ഥാനത്തെ തള്ളിവിട്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ മറ്റൊരു ചോദ്യം, വലിയൊരു ചോദ്യം, ഒരാൾ രാജിവെക്കുന്നതാണോ ഇതിനുള്ള യഥാർത്ഥ പ്രതിവിധി എന്നുള്ള ഒരു വലിയ ചോദ്യം നമ്മളുടെ മുന്നിലുണ്ട്. ഒരു ആരോപണം നേരിട്ട ഉടൻ തന്നെ ആ മന്ത്രി അങ്ങ് രാജിവെച്ച് കളഞ്ഞിട്ട് ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈകഴുകി പോകുന്നതാണോ യഥാർത്ഥത്തിൽ ഒരു മന്ത്രി ചെയ്യേണ്ടത് എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നു. ഒരു വകുപ്പിൻ്റെ മന്ത്രിയായിരിക്കുക, ആ വകുപ്പിനോട് നീതി പുലർത്തുക എന്നുള്ളത് ഏതൊരു മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അത് മന്ത്രിയായിരുന്നവർക്ക് മാത്രമേ ആ ഒരു കാര്യം മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടിയ ഒരു നേതാവ് ചിലപ്പോൾ ആ കൂട്ടത്തിലുണ്ടാകും, കോൺഗ്രസിൻ്റെ കൂട്ടത്തിലുണ്ടാകും. ആ അദ്ദേഹത്തിൻ്റെ പേരാണ് A K Antony. A K Antony രാജിവെച്ചതിൻ്റെ പിന്നിൽ എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. എ കെ ആന്റണി രാജിവെച്ചത് ജനങ്ങളോടുള്ള വിശ്വാസവഞ്ചനയായിട്ടാണ് തോന്നുന്നത്. കാരണം ഒരു പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമ്പോൾ അതിൽ മനംനൊന്ത് രാജിവെക്കുന്ന ഭീരുവായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു എ കെ ആന്റണി എന്ന് നമുക്കറിയാം. ഇനിയിപ്പോൾ ഈ രാജിവെക്കുന്ന മന്ത്രിമാരുടെ ഗണത്തിലേക്ക് ഒരിക്കൽ പോലും എത്തിപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരാളാണല്ലോ നമ്മുടെ കെ മുരളീധരൻ. കാരണം വലിയ അപൂർവമായ ചില പ്രത്യേകതകൾ അടങ്ങിയ അല്ലെങ്കിൽ സവിശേഷതകളുള്ള ഒരു നേതാവാണ് കെ മുരളീധരൻ. മന്ന് അതായത് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിരിക്കെ അദ്ദേഹത്തിന് തോന്നുന്നു എനിക്ക് എത്രയും പെട്ടെന്നൊരു മന്ത്രിയാകണം. അങ്ങനെ നേരിട്ട് മന്ത്രിയാകാനായി ചമഞ്ഞിറങ്ങി. മന്ത്രിയായി കഴിഞ്ഞ് ഇപ്പോഴാണ് മനസ്സിലാകുന്നത് എം എൽ എ ആകാതെ മന്ത്രിയാകാൻ കഴിയില്ല എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാകുന്നത്. അങ്ങനെ കെ കരുണാകരൻ്റെ ചില വടംവലികൾ കാരണം ഒരു സീറ്റ് തരപ്പെടുത്തിയെടുക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് പെട്ടെന്നുണ്ടാകുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ മത്സരിക്കുന്നു, പാർട്ടിക്കാർ പാലം വലിക്കുന്നു, മുരളീധരൻ തലയും കുത്തി താഴെ വീഴുന്നു. പിന്നെ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ അങ്ങനെ ഒരു മന്ത്രി പദവി അദ്ദേഹത്തിൻ്റെ അന്യമായി നിൽക്കുന്നു. അതായത് എം എൽ എ ആകാതെ മന്ത്രിയാകുകയും മന്ത്രി ആയതിനു ശേഷം മന്ത്രിയായിരിക്കെ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്തു എന്ന് പറയുന്ന അത്യപൂർവമായ റെക്കോർഡ് സൃഷ്ടിച്ച ഒരാളാണ് കെ മുരളീധരൻ എന്ന് നമുക്കറിയാം.
അപ്പോൾ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുന്നതായി ആയിരിക്കരുത് ഒരു മന്ത്രിയുടെ ചുമതല. അങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിക്കേണ്ടത് ഒരു മന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. കാരണം അവിടെ ഇനിയും ഒരു കൃത്യമായ അനാലിസിസ് നടക്കേണ്ടതുണ്ട്, അതായത് പഠനം നടക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു കെട്ടിടം തകർന്നു വീണു, ഇനിയും ഇതുപോലെ നാശോന്മുഖമായി നിൽക്കുന്ന കെട്ടിടങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും അവിടെ നിന്ന് എത്രയും വേഗം ആളുകളെ ഒഴിപ്പിക്കുകയും അതി വേഗതയിൽ തന്നെ അത് ഡിമോളിഷ് ചെയ്ത് ചെയ്ത് കളയുകയും വേണം എന്ന് തുടങ്ങി ഒരുപാട് കർത്തവ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതലയാണ് വീണ ജോർജിൻ്റെ തലയിലുള്ളത്. അപ്പോൾ വീണ ജോർജ് അതിനനുസരിച്ച് തന്നെ പെരുമാറേണ്ടതാണ് ഇനിയും ജനങ്ങൾക്ക് അഭികാമ്യമായ കാര്യം. അല്ലാതെ മറിച്ച് അടൂർ പ്രകാശ് രാജിവെച്ചപ്പോൾ വി എസ് ശിവകുമാർ വന്നതുപോലെ ഒന്നും ആയിക്കോ ആയിക്കൂടാ ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാർ എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുന്നു. കാരണം ഒരുപാട് ചുമതലകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ചുമതലകളിലൂടെ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതേപോലെയുള്ള കെട്ടിടങ്ങൾ ഏതൊക്കെ കേരളത്തിൻ്റെ ഭാഗത്തുണ്ട് എന്ന് അവിടുത്തെ ജനപ്രതിനിധികളെ ഉപയോഗിച്ച് കണ്ടെത്തുകയും അതിനുവേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും വേണം ഏതൊരു ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയും. അത് വീണ ജോർജ് എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ നാളെ യു ഡി എഫ് അധികാരത്തിൽ കയറി ഏതെങ്കിലും ഒരാൾ ആരോഗ്യവകുപ്പ് മന്ത്രിയായാൽ അതിനനുസരിച്ചായിരിക്കണം കാര്യങ്ങൾ ഓരോന്നും നീക്കേണ്ടത്. ഇപ്പം കെ മുരളീധരനിലേക്ക് വരികയാണെങ്കിൽ കെ മുരളീധരൻ നമുക്കറിയാം ഈ പറയുന്ന അപൂർവ ബഹുമതിയുടെ ഉടമയാണ്. കെ മുരളീധരൻ ഏറ്റവും വലിയ കാര്യമായി പറഞ്ഞിരിക്കുന്നത് വീണ ജോർജ് ഭയങ്കര അഭിനേത്രിയാണ് എന്നാണ് പറയുന്നത്. അഭിനേത്രി, അതായത് അദ്ദേഹത്തിൻ്റെ ഈ മരണപ്പെട്ട ബിന്ദുവിൻ്റെ വീട്ടിൽ പോയിരുന്നു, അവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. ഒരു മന്ത്രിയായിരിക്കുമ്പോൾ ചെയ്യേണ്ട കടമ തന്നെയാണ്. ഗുണ്ടകളുടെ ഇതിലാണ്. ആരെയാണ് ഗുണ്ടകളെന്ന് വിളിച്ചാൽ മനസ്സിലായില്ല. സി ഡി വൈ എഫ് I പ്രവർത്തിക്കുന്നവരാണോ ഗുണ്ടകൾ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ കെ പി സി സിയുടെ മുൻ അധ്യക്ഷനായിരുന്ന കെ എസ് സുധാകരൻ സ്വന്തം കുട്ടികളെ സംഘത്തിന് കാവൽ നിൽക്കാൻ പറഞ്ഞു വിട്ടത് ഇത്തരത്തിലുള്ള ഗുണ്ടകളുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായിരിക്കും. അപ്പോൾ അങ്ങനെ ഗുണ്ടകളുടെ അകമ്പടിയോടുകൂടിയാണ് വീണ ജോർജ് എത്തിയതെന്ന് പറയുന്നു. പക്ഷെ അവരുടെ വീട്ടുകാർക്കാർക്കും വീണ ജോർജ് എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണം എന്നൊരാവശ്യം അവരുടെ ഭർത്താവ് പോലും ഉയർത്തുന്നില്ല എന്നുള്ളതാണ് കേൾക്കാൻ ഇമ്പമുള്ള ഒരു കാര്യം. പിന്നെ വീണ ജോർജ് അഭിനേത്രിയാണ് എന്ന് പറയുന്നു. ആയിരിക്കാം ഒരുപക്ഷെ അവരുടെ കാര്യം. കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ അഭിനയിച്ച പോലൊന്നും ആരും അഭിനയിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. ഒരു ഘട്ടത്തിൽ ഒരു വലിയ യുവജന റാലി നടക്കുന്ന വേളയിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടിയെ കള്ളനെന്ന് വിളിക്കുകയും അദ്ദേഹത്തെക്കുറിച്ച് മോശമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയെ വക്രീകരിച്ച് കാണിക്കുകയും ചെയ്തതിന് ശേഷം അദ്ദേഹം എന്തോ കള്ള കള്ളന്മാരുടെ കൂട്ടുകച്ചവടക്കാരനാണെന്നും ഒക്കെ പറഞ്ഞ ഒരാളാണ് കെ മുരളീധരൻ എന്ന് നമുക്കറിയാം. അതേ നാവ് കൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയെ വാഴ്ത്തിപ്പാടുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എവിടെയാണ് അഭിനയം എന്നുള്ളത് നമുക്കറിയാമല്ലോ. ആരാണ് അഭിനയിച്ചതെന്ന് നമുക്കറിയാം. കേരളത്തിലെ ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മത്സരിക്കില്ല എന്ന് പറഞ്ഞ വലിയ വേദനയോടുകൂടി ഇറങ്ങിപ്പോയൊരു കെ മുരളീധരനെ നമുക്കറിയാം.
അല്ലേ? സ്വന്തം സഹോദരി പാലം വലിച്ചപ്പോൾ അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയപ്പോൾ അതെൻ്റെ സഹോദരിയൊന്നും അല്ല എന്ന് പറയുന്ന തരത്തിൽ വരെ എത്തിയില്ലേ കാര്യങ്ങൾ? ഒടുവിൽ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ സ്വന്തം അമ്മയുടെ ചാരിത്രത്തെ തന്നെ വിലപേശിയപ്പോൾ അല്ലെങ്കിൽ അതിനെ തെരുവിലിട്ട് വലിച്ചിഴച്ചപ്പോൾ പോലും കെ മുരളീധരൻ എന്ന് പറയുന്ന ഉത്തമനായ പുത്രൻ ഒന്നും മിണ്ടിയില്ല. അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അഭിനയിക്കാൻ അറിയാവുന്ന ഒരാൾ കെ മുരളീധരനാണ്. കെ മുരളീധരനോളം ഒരുപക്ഷെ അഭിനയിക്കാൻ പ്രാഗ പ്രാഗൽഭ്യമുള്ള പ്രാവീണ്യമുള്ള ഒരു രാഷ്ട്രീയക്കാരനും കേരളത്തിലുണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ വീണ ജോർജ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനം പൂട്ടിപ്പോയി എന്നാണ് പറയുന്നത്. ഇന്ത്യ വിഷൻ ചാനലിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇന്ത്യ വിഷൻ ചാനലിനൊരു വലിയ അപജയം ഉണ്ടാകുന്നത് എവിടെയെന്ന് നമുക്കറിയാം. കെ മുനീർ ആയിരുന്നല്ലോ അതിൻ്റെ തലപ്പത്തുണ്ടായിരുന്ന കെ ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ചാനലിൻ്റെ. ആ സമയത്ത് ഇറങ്ങിയ ഒരു വാർത്ത ഒരുപക്ഷെ യു ഡി എഫുകാർ മറക്കാൻ സാധ്യതയില്ല. അതായത് വലിയ സ്നേഹപൂർവ്വം കുഞ്ഞാപ്പ എന്ന് വിളിക്കുന്ന കുഞ്ഞാലിക്കുട്ടി കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ചൊരു വാർത്തയും ഒരു ഇന്റർവ്യൂവും അതിൽ സംപ്രേഷണം ചെയ്തു സംപ്രേ സംപ്രേഷണം ചെയ്തിരുന്നു. ഒരുപക്ഷെ അത് ഓർമ്മയുണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ ഐസ്ക്രീം പാർലർ കേസ് എന്ന് പറയുന്ന ഒരു കേസ് കേരളം മുഴുവൻ ചർച്ച ചെയ്തു തുടങ്ങിയതിന് ഇന്ത്യ വിഷൻ കാരണമായിരുന്നു. അന്ന് ഒരുപക്ഷെ പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന കുഞ്ഞാപ്പ ഒരു മാധ്യമത്തിന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് കരയാനിടവരുത്തിയ ഒരു സംഭവമായിരുന്നു അത്. കെ എം മുനീർ എന്ന് പറയുന്ന ഒരാളുടെ ചാനലിൽ അന്ന് രജീന എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഇന്റർവ്യൂ സംപ്രേഷണം ചെയ്തു, ഒരു കുഞ്ഞിനും എടുത്തുകൊണ്ട്. അത് ഐസ്ക്രീം പാർലർ കേസ് എന്ന് പിന്നീട് വിധി എഴുതി. കുഞ്ഞാപ്പ നടത്തിയ ഒരു വലിയ പീഡനം, ഈ പീഡനത്തെക്കുറിച്ച് അവർ ഇന്റർവ്യൂ ചെയ്തു. വലിയ റേറ്റിംഗിലേക്ക് ആ ചാനൽ കുതിച്ചുയർന്നു പോയി ഇന്ത്യ വിഷൻ എന്ന് പറയുന്നത്. കാരണം വേറൊന്നുമല്ല, കുഞ്ഞാപ്പയ്ക്കെതിരായി കിട്ടിയ ഒരു പെൺവാണിഭ കേസ്. അങ്ങനെയാണ് ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസ് എന്ന് പറയുന്ന ഒരു കേസ് ഒരുപക്ഷെ കേരളത്തിലെ ആരും മറക്കാനിടയില്ല. ഇപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വേണമെന്നുണ്ടെങ്കിൽ ഇനി ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടാൻ കഴിയുന്ന ഒരു വിഷയം തന്നെയായിരുന്നു അത്. അപ്പോൾ അങ്ങനെ ഒരു കേസ് ഉയർന്നു വന്ന സാഹചര്യത്തിൽ പിന്നീട് ഈ ലീഗുകാർ തന്നെ ചാനലിനെതിരായി അതിക്രമം അഴിച്ചുവിട്ടു. ചാനലിന്റെ ഓഫീസുകൾ അടിച്ചു ചേർക്കുകയും കല്ലേറ് നടത്തുകയും ചെയ്ത ഒരു സംഭവത്തിന് കൂടി കേരളം സാക്ഷ്യം വഹിച്ചു. ആ കുഞ്ഞാലിക്കുട്ടി ഇപ്പോഴും യു ഡി എഫിനൊപ്പം നിലനിൽക്കുന്നില്ലേ എന്ന് ചോദിക്കേണ്ടി വരും. അല്ലെങ്കിൽ അന്ന് സ്വന്തം അച്ഛനെ കെ കരുണാകരനെ പടിയിറക്കാൻ വേണ്ടി ശ്രമിച്ചവരുടെ എല്ലാം മുഖത്ത് നോക്കിക്കൊണ്ട് ഇപ്പോഴും ജീവിക്കാൻ കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരാൾക്ക് കഴിയുന്നില്ലേ? ഉണ്ട്. അപ്പം ഇതൊരു അഭിനയം തന്നെയാണ് രാഷ്ട്രീയം. ഈ പറയുന്ന പോലെ രാഷ്ട്രീയത്തിൽ സ്ഥിരമായ മിത്രങ്ങളോ ശത്രുക്കളോ ഇല്ല എന്നൊരു ചൊല്ലുണ്ട് നമ്മുടെ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം. അത് തന്നെയല്ലേ ഇവിടെ സംഭവിച്ചത്. കെ മുരളീധരൻ പിന്നീട് ഈ കുഞ്ഞാപ്പയും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു മൗലികത ഉൾക്കൊണ്ടുകൊണ്ട് അന്ന് യു ഡി എഫിനകത്ത് കുഞ്ഞാലിക്കുട്ടി വേണ്ട എന്ന് ശക്തമായ ഒരു തീരുമാനമെടുക്കാൻ എന്തുകൊണ്ടാണ് കെ മുരളീധരന് കഴിയാതെ പോയത്? ഒരു പെൺകുട്ടി അവർ കൃത്യമായി വന്നിരുന്നിട്ട് ഒരു ചാനലിന് മുന്നിൽ അഭിമുഖം കൊടുത്തുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴും കുഞ്ഞാപ്പയെ കുറ്റം പറയാൻ തയ്യാറാണോ കെ മുരളീധരൻ? ഒരിക്കലുമല്ല.
അന്ന് ഡി ഐ സി എന്ന് പറയുന്ന ഒരു കമ്പനി, ഒരു കമ്പനി എന്ന് പറയുന്നതും ശരി, ഡി ഐ സി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ഉണ്ടാക്കി ഡി ഐ സിയുടെ എന്തോ ആയി തീരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയിട്ട് ഏറ്റവും ഒടുവിൽ പിന്നെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് വീണ്ടും കെ പി സി സി ആസ്ഥാനത്തേക്ക് വന്നു കയറിയ ഒരാളല്ലേ ഈ കെ മുരളീധരൻ, അല്ലേ? അത്രത്തോളം നാണം കെട്ടുപോയ ഒരു രാഷ്ട്രീയ നേതാക്കളും കേരളത്തിലുണ്ട് എന്ന് തോന്നുന്നില്ല. അത്രത്തോളം നാണക്കേട് അനുഭവിച്ച ഒരു നേതാക്കളും ഒരു കോൺഗ്രസ്സുകാരനും ഒരു പക്ഷേ അത്രത്തോളം നാണക്കേട് അനുഭവിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോ പിന്നെ കാസർഗോഡ് എം പി ആയിരിക്കുന്ന നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ അന്ന് കെ മുരളീധരനെ കുറിച്ച് പറഞ്ഞത് ഇന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. വല്ലപ്പോഴും അവന്നെടുത്ത് കേട്ട് നോക്കണം. എന്നിട്ട് രാജ്മോഹൻ ഉണ്ണിത്താനോടൊപ്പം വേദി പങ്കിടാനുള്ള ചങ്കൂറ്റം കാണിച്ചില്ലേ കെ മുരളീധരൻ? അപ്പൊ ഏറ്റവും നല്ല അഭിനേതാവ് ആരാണ്? ഏറ്റവും നല്ല അഭിനേതാവ് കെ മുരളീധരൻ തന്നെയാണെന്ന് വീണ്ടും തെളിയുകയല്ലേ അതിലൂടെ ചെയ്യുന്നത്, അല്ലേ? അങ്ങനെയല്ലേ സംഭവിച്ചത്? ആ ഏറ്റവും പിന്നെ അതായത് കെ മുരളീധരൻ അന്ന് അദ്ദേഹം രാജ്മോഹൻ ഉണ്ണിത്താൻ ഡി ഐ സി പുറത്തായ സമയത്ത് പറഞ്ഞ അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പരാമർശിച്ചിരുന്നതാണ്. ഡി ഐ സി ഉണ്ടാക്കിയ സമയത്ത് അന്ന് കെ മുരളീധരനെ കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ ഒരു വലിയൊരു കമന്റ് ഉണ്ട്. ഒരല്പ സ്ത്രീവിരുദ്ധതയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു കമന്റായിരുന്നു. കാരണം കെ മുരളീധരൻ എന്ന് പറയുന്നത് സ്ത്രീ ആയിരുന്നെങ്കിൽ, ഒരു പെണ്ണായിരുന്നെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ വേശ്യയായി മാറിയേനെ എന്നാണ് അന്ന് കെ ഈ പറയുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ കെ മുരളീധരനെ കുറിച്ച് പറഞ്ഞത്. അത് കെ മുരളീധരൻ ഓർമ്മയുണ്ടോ? സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും അത് കിടന്ന് കറങ്ങുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പൊ അത്തരക്കാരുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ കെ മുരളീധരന് കഴിയുന്നുണ്ടെങ്കിൽ അത്രത്തോളം വലുതായി ഒന്നുമില്ലല്ലോ. തന്നെ പുകച്ച് പുറത്തു ചാടിക്കാനും തന്നെ, അതായത് കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരാളുടെ മക്കൾ മാഹാത്മ്യം അല്ലെങ്കിൽ മക്കത്തായം എന്ന് പറയുന്ന വ്യവസ്ഥിതി കോൺഗ്രസിൽ അവസാനിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയ ഒരു വലിയ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, തിരുത്തൽവാദികൾ എന്ന് പറഞ്ഞിട്ട്. ആ തിരുത്തൽവാദത്തെ ഇപ്പോഴും ആ തിരുത്തൽവാദികളായി ഇറങ്ങിയ ആൾക്കാരുടെ കൂടെ ഇപ്പോഴും കെ മുരളീധരൻ നിലനിൽക്കുന്നുണ്ടല്ലോ. രമേശ് ചെന്നിത്തലയാണെങ്കിലും ശരി, ഈ പറയുന്ന ഉമ്മൻചാണ്ടി മരിച്ചു, ഉമ്മൻചാണ്ടി ആണെങ്കിലും എ കെ ആന്റണി ആണെങ്കിലും അല്ലെ. അന്ന് കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരാളെ കൊടുക്കാൻ വേണ്ടിയിട്ട് കോട്ടയത്തുള്ള ഒരു പ്രമുഖ ഒരു മാധ്യമ സ്ഥാപനം ഉണ്ടാക്കി പടച്ചുവിട്ട ഒരു കള്ളക്കഥയെക്കുറിച്ച് കെ മുരളീധരൻ മറന്നുപോയി കാണുമോ? അന്ന് ചാരക്കേസ് ഉണ്ടായത് കെ കരുണാകരനെ കൊടുക്കാൻ വേണ്ടിയല്ലേ? കെ കരുണാകരന് പണി കൊടുക്കാൻ വേണ്ടിയല്ലായിരുന്നു ചാരക്കേസ് ഉണ്ടായത്. ആ ചാരക്കേസിനെ കുറിച്ച് എഴുതിയില്ലേ? അപ്പോഴും ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനമല്ലായിരുന്നു അതിനെ ചാരക്കേസിനെ ഊതി ഊതി പെരുപ്പിച്ച് വലിയ തീയ കൊടുങ്കാറ്റാക്കി മാറ്റിയത്. എന്നിട്ട് അതിന് ചുക്കാൻ പിടിച്ച ഉമ്മൻചാണ്ടിയെ പിന്നീട് തള്ളി തള്ളി പറഞ്ഞിരുന്നോ? ഇല്ല, അന്ന് തള്ളി പറഞ്ഞു. അതിനുശേഷം ഉമ്മൻചാണ്ടി പിന്നെ ഉമ്മൻചാണ്ടിയോടൊപ്പം കൂടി നിന്നിട്ടല്ലേ പ്രവർത്തിച്ചത്. അപ്പോൾ കെ മുരളീധരനോളം പോന്ന അഭിനേതാവ് വേറെ ആരാണ് കേരളത്തിൽ ഉണ്ടാവുക, അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു വേണം. പിന്നെ ഡിവൈഎഫ്ഐക്കാരെല്ലാം നേരത്തെ സൂചിപ്പിച്ച പോലെ ഡിവൈഎഫ്ഐക്കാരെല്ലാം ഗുണ്ടകളാണെങ്കിൽ ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാനായിരിക്കും മുൻ കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരൻ സ്വന്തം കുട്ടികളെ പറഞ്ഞു വിട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.
പിന്നെ അവരുടെ വീ വീട്ടിൽ പോകുന്ന ഒരു സാമാന്യ മര്യാദയാണ്. സാമാന്യ മര്യാദ എന്നൊരു മന്ത്രി, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ മരണപ്പെട്ട ഒരു ദുരന്തത്തിൽ മരണപ്പെട്ട ഒരാളുടെ വീട് സന്ദർശിക്കുന്നതിനെ പോലും ഈ രീതിയിൽ വളച്ചൊടിച്ച് കാണുമ്പോൾ അത് തെറ്റ് തെറ്റാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്ക് ബുദ്ധിയുണ്ടോ എന്നറിയില്ല. അതൊരു പിന്നെ ഈ ഈ പറയുന്ന വീണ ജോർജ് രാജിവെച്ച് കഴിഞ്ഞാൽ ആ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറുള്ള ചങ്കുറപ്പുള്ള ആരെങ്കിലും ഇന്ന് മന്ത്രിസഭയിലുണ്ടോ? ജനങ്ങളെ ഈ ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ മണ്ടന്മാരാക്കിയ, ജനങ്ങളെ ഏറ്റവും കൂടുതൽ കഷ്ടതയിലേക്കും വറുതിയിലേക്കും തള്ളിവിട്ട സർക്കാരുകളായിരുന്നില്ലേ യു ഡി എഫിന്റെ സർക്കാരുകൾ? ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ അധികാരത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം പോലും നിങ്ങൾ ഭരിക്കാൻ നേരെ അനുവദിച്ചിട്ടുണ്ടോ? ഇല്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ, അവസാനത്തെ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന വേളയിൽ പോലും പുതുപ്പള്ളിയിൽ നിന്ന് ആ പറയുന്ന മനുഷ്യനെ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെ ഓടിച്ചു വിടാനല്ലേ ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറായത്? ഒടുവിൽ ഗത്യന്തരമില്ലാതെ സ്വന്തം പ്രവർത്തകരെ കൊണ്ട് വീടിന്റെ മുകളിൽ പോലും കയറി ഇരുന്നു കൊണ്ട് സമരം ചെയ്യിക്കാൻ എന്ന എടുത്തുവരെ ആ മനുഷ്യനെ കൊണ്ട് എത്തിച്ചതാരാണ്? ഇതേ കോൺഗ്രസ്സുകാർ തന്നെയാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട കുറെ ഭരണ ദിനങ്ങളായി ദിനങ്ങളായിരുന്നില്ലേ ശരിക്കും ഉമ്മൻചാണ്ടിയുടെയും എ കെ ആന്റണിയൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടം? അന്നത്തെ സർക്കാർ ആശുപത്രിയിലൊക്കെ കാലിത്തൊഴുത്തിനേക്കാട്ടിൽ കഷ്ടത്തിൽ കിടന്ന സ്ഥാപനങ്ങളല്ലേ? രണ്ടായിരത്തി പതിമൂന്നിൽ റിപ്പോർട്ട് വരുന്ന സാഹചര്യത്തിൽ പോലും എന്തുകൊണ്ടാണ് അതിനെതിരെ ഒരു നടപടി അന്നത്തെ മന്ത്രിസഭ എടുക്കാതിരുന്നതെന്നൊരു വലിയ ചോദ്യമുണ്ട്. അതിനുശേഷം അവിടെ കെട്ടിട നിർമ്മ നിർമ്മിച്ചത് ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാർ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ത്രീകളെ അധിക്ഷേപിക്കാൻ വേണ്ടി ഇപ്പോഴും മുരളീധരൻ അറിയാം, ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന തിരുവനന്തപുരം മേയറെ പുലഭ്യം പറഞ്ഞതിന്റെ ഫലമായിട്ട് കേസ് വരെ പോയിട്ടുണ്ട്. അതും കുറച്ചു കാലത്തിന് മുമ്പ് തിരുവനന്തപുരത്ത് സംഭവിച്ചൊരു കാര്യമാണ്. അപ്പൊ ഇതെല്ലാം മുന്നിലിരിക്കുന്ന സമയത്തും ഈ രീതിയിൽ സംസാരിക്കുന്നതിനാണ്, അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്നതിനാണ് കെ മുരളീധരൻ ഒരു പക്ഷേ ഏറ്റവും മികച്ച അഭിനേതാവായി മാറുന്നത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച അഭിനേതാവായി മാറുകയാണ്. ഒന്നാലോചിച്ച് നോക്കൂ, സ്വന്തമായി പരാജയപ്പെട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് കഴിഞ്ഞപ്പോഴും ആ പിന്തള്ളപ്പെട്ടതിൻ്റെ വേദനയിൽ നിന്നുകൊണ്ട് ഞാനിനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലില്ല എന്ന് ഉച്ചത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. തന്നെ ആരൊക്കെയാണോ പാലം വലിക്കാൻ തോൽപ്പിക്കാൻ വേണ്ടി പാലം വലിച്ചതോ അവരെ എല്ലാം മുഖത്ത് നോക്കി നല്ല വെളുക്ക ചിരിക്കാൻ കഴിയുന്നില്ലേ കെ മുരളീധരന്? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരാളുടെ അത്രയും അഭിനയം പഠിച്ച ഒരാൾ കേരള രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ കാണില്ല എന്ന് തോന്നുന്നു. ചിലപ്പം വി ഡി സതീശനൊക്കെ നിങ്ങളെ കടത്തി വെട്ടിയേക്കും വരും ഭാവിയിൽ. എന്നിരുന്നാൽ തന്നെ നിലവിൽ കെ നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വാക്കുകൾ ചിലപ്പോൾ കടമെടുത്ത് പലർക്കും ഉപയോഗിക്കേണ്ടി വരും. ഞാൻ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നില്ല, പലരും അത് ഉപയോഗിച്ച് പോകും. ആ തരത്തിലേക്കാണ് ശരിക്കും കേരള രാഷ്ട്രീയത്തെ കൊണ്ട് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ രീതിയിലുള്ള, എന്നിട്ട് പറയുകയാണ് വീണ വിജയനെയും വീണ ജോർജും, വീട്ടിലും ഒരു വീണയുണ്ട്, മന്ത്രിസഭയിലും ഒരു വീണയുണ്ട്, ആ അതുകൊണ്ട് തന്നെ ഈ രണ്ട് വീണമാരും പിണറായി വിജയനെയും കൊണ്ടേ പോകൂ എന്നുള്ളത്. അതിനെ സംബന്ധിച്ച് കേസുമായിട്ട് ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ പോയിട്ട് എന്തായി? വീണ വിജയനെ എവിടെയെങ്കിലും നിലംപരിശാക്കാൻ കഴിഞ്ഞോ?
സി എം ആർ അഴിമതി കേസുമായിട്ട് ബന്ധപ്പെടുത്തി എടുത്ത് കേസെടുത്ത് കേസും കൂട്ടുമെടുത്ത് മുഖത്തേക്കെറിഞ്ഞില്ലേ മാത്യു കുഴൽനാടൻ്റെ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് പിണറായി വിജയൻ വീണ്ടും ഒരു വട്ടം കൂടി ഭരിക്കില്ല എന്ന് ചിന്തിക്കരുത്. കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഭരണക്കാലം, ആ കെട്ടകാലം അവസാനിച്ചത് ഒരുപക്ഷെ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോഴാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചിന്തകൾ കൂടി വേണം. പഴയ കാലത്തിലേക്കും തിരിഞ്ഞു നോക്കണം. എന്തുകൊണ്ട് അടൂർ പ്രകാശ് രാജിവെച്ചു? ഈ എന്തുകൊണ്ട് വി എസ് ശിവകുമാറിനെതിരെ ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം വന്നു? അതൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ കൊള്ളാം. വിജിലൻസ് കേസെടുക്കുകയും ചെയ്തു കേട്ടോ ഈ പറയുന്ന വി എസ് ശിവകുമാറിന്റെ പേരിൽ എതിരെ. അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചിട്ട് വേണം നിങ്ങളുടെ കൂട്ടത്തിൽ ഇനി ഏതെങ്കിലും മന്ത്രിമാരായി പ്രതിഷ്ഠിക്കാൻ സാധ്യതയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് കൂടി ഒന്ന് അന്വേഷിച്ച് വെച്ചേക്കുക.